ഭർത്താവിന്റെ മരണശേഷം ജനറൽ പ്രൊവിഡന്റ് ഫണ്ട് തുകക്ക് ഏക നോമിനി അമ്മയാണെങ്കിലും ഭാര്യയ്ക്കും അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി വിധിച്ചു. ജീവനക്കാരൻ വിവാഹിതനാകുമ്പോൾ നേരത്തെ നൽകിയ നോമിനേഷൻ അസാധുവാകുമെന്നും അർഹരായ കുടുംബാംഗങ്ങൾക്ക് തുല്യവിഹിതത്തിന് അവകാശമുണ്ടെന്നും നോമിനേഷൻ ഫോറത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ജസ്റ്റിസുമാരായ സഞ്ജയ് കരോളും എൻ കോടീശ്വർ സിംഗ് അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. നോമിനേഷൻ ഫോറവും അതിലെ ചട്ടങ്ങളും ഭാര്യയേക്കാൾ കൂടുതലായി അമ്മയ്ക്ക് അവകാശം വ്യവസ്ഥ ചെയ്യുന്നില്ല. 2003-ലായിരുന്നു ഹർജിക്കാരി സർക്കാർ ജീവനക്കാരനെ വിവാഹം കഴിച്ചത്. സേവന ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹം ഭാര്യയെ നോമിനിയാക്കിയെങ്കിലും ജിപിഎഫിലെ നോമിനേഷനിൽ മാറ്റം വരുത്തിയില്ല. അമ്മയുടെ പേരിലുള്ള നോമിനേഷൻ മകന്റെ വിവാഹത്തോടെ അസാധുവാക്കുമെന്ന് ജിപിഎഫ് ചട്ടങ്ങൾ വ്യക്തമാക്കുന്നുണ്ടെന്നും അതനുസരിച്ച് വിവാഹിതനായതോടെ അത് അസാധുവായെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നോമിനേഷൻ മാറ്റാനോ റദ്ദാക്കാനോ ജീവനക്കാരനോട് പറയാനുള്ള ഉത്തരവാദിത്യം അധികാരികൾക്കില്ല. ജീവനക്കാരൻ അത് സ്വയം ചെയ്യേണ്ടതായിരുന്നു. ഈ കേസിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നേരത്തെ നൽകിയ ഉത്തരവ് പ്രകാരം ഹർജിക്കാരിക്ക് പിഎഫ് തുകയുടെ പകുതി നൽകിയിരുന്നുവെങ്കിലും ബാക്കി കൂടി നൽകാൻ കോടതി ഉത്തരവിട്ടു. 2021-ൽ ഭർത്താവ് മരിച്ചപ്പോൾ സേവന ആനുകൂല്യങ്ങളുടെ ഭാഗമായി ഹർജിക്കാരിക്ക് 60 ലക്ഷം രൂപ കിട്ടിയെങ്കിലും ജിപിഎഫ് തുക നോമിനി അമ്മയാണെന്ന കാരണത്താൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയില്ല. തുടർന്നാണ് ഹർജിക്കാരി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചത്. അമ്മയ്ക്കും ഭാര്യയ്ക്കും തുല്യമായി തുക വീതിക്കണമെന്നായിരുന്നു ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. എന്നാൽ ഭാര്യയ്ക്ക് സേവനാനുകൂല്യങ്ങളും പിഎഫ് ആനുകൂല്യങ്ങളും തനിക്ക് മാത്രമായി ലഭിക്കണമെന്നായിരുന്നു മകന്റെ ആഗ്രഹമെന്നുന്നയിച്ച് വാദിച്ച് അമ്മ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. ട്രൈബ്യൂണൽ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയതിനെ തുടർന്നാണ് ഹർജിക്കാരി സുപ്രീം കോടതിയെ സമീപിച്ചത്.